നമസ്കാരം സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോ ഒരു പൊരി വീഡിയോ. മനസ്സിലായില്ല അല്ലേ? പൊരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ തൃശ്ശൂർ അങ്ങനെയാണ്. ഞങ്ങൾക്ക് നല്ല സാധനങ്ങൾ ഇട്ട് അതിന് ഞങ്ങളൊരു ചെറിയൊരു വാക്ക് കൊടുത്തിട്ടുണ്ട്, പൊരി സാധനം. നല്ല ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങളൊക്കെ പൊരി സാധനങ്ങളാണ്. ഇപ്പൊ നമ്മൾ എന്തെങ്കിലും നല്ല പ്രവൃത്തികൾ ചെയ്ത് വിചാരിക്കുക, അപ്പൊ എന്തെങ്കിലും വിശിഷ്ടമായിട്ടുള്ള എന്തെങ്കിലും കണ്ടു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഓ അവനത് പൊരിച്ചു വിട്ടാ പറയും. പൊരിച്ചു പൊരിച്ചു എന്ന് വെച്ചാൽ അത് നന്നായി ചെയ്തു എന്നാണ് അർത്ഥം, അല്ലെങ്കിൽ നന്നായി ഉണ്ടാക്കി അങ്ങനെ പൊരിച്ചു എന്നാ പറയാം. അപ്പൊ ഈ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പൊരി വീഡിയോ ആണ്, പൊരിക്കും ചെയ്യും. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിങ്ങൾ എനിക്ക് കമന്റ് ചെയ്യണം, അങ്ങനെ പൊരിച്ചു വിട്ടാന്ന് ചെയ്യില്ലേ നിങ്ങൾ? നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടുന്ന കാര്യം നൂറ് ശതമാനം ഉറപ്പാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാണ്. നമ്മളെപ്പോഴും സാധാരണ ഇതിലേ നമ്മൾ കുറേ വീട് വീടുകളിൽ കണ്ടമാനം സാധനങ്ങൾ വലിച്ചെറിയുന്ന സാധനങ്ങളുണ്ട്. ഞാൻ എപ്പോഴും എൻ്റെ എൻ്റെ ഞാൻ ഉണ്ടാക്കുന്ന ഐറ്റംസൊക്കെ നമുക്ക് ആവശ്യമില്ലാത്ത സാധനങ്ങളെ കൊണ്ട് ഉപകാരപ്രദമായ രീതിയിൽ മാറ്റുന്ന വീഡിയോ ഐറ്റംസ് എനിക്കൊരു ഹരാണത്. അങ്ങനെ ഞാൻ ഉണ്ടാക്കിയൊരു തോട്ടി ആണ് നിങ്ങൾക്കിന്ന് പരിചയപ്പെടുന്നത്. നമ്മൾ സാധനം വലിച്ചെറിയുന്ന ഈ സാധനങ്ങളുണ്ട്, നമുക്ക് എന്തെങ്കിലും ഉപകാരമുണ്ടോ? നമുക്ക് ഇതിങ്ങോട്ട് വലിച്ചെറിയും, അത് കഴിഞ്ഞാൽ എവിടെയെങ്കിലും കൊണ്ട് വെക്കും. ഈ മൂന്നെണ്ണം ഉപയോഗിച്ചിട്ട് നമുക്ക് കർഷകർക്ക് ആവശ്യമായ, കർഷകരെന്നല്ല വീട്ടിൽ എന്തെങ്കിലും പ്ലാന്റ് എന്തെങ്കിലും പൊട്ടിക്കാൻ ആവശ്യമായ തോട്ടിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഈ തോട്ടി എങ്ങനെ ഉണ്ടാക്കണമെന്ന് അറിയാം. ആദ്യം നമുക്ക് എന്താണ് ഉണ്ടാക്കുന്നത് അറിയാം? നമുക്ക് കപ്പക്കായൊക്കെ പൊട്ടിക്കണം. കപ്പക്കായൊക്കെ പൊട്ടിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ കപ്പക്കായ ഇങ്ങനെ പഴുത്ത് നിൽക്കണ്ടോ, മുകളിൽ ഇങ്ങനെ നോക്കി ഇങ്ങനെ വടി കൊണ്ട് കുത്തുമ്പോൾ എന്ത് ചെയ്യും? അത് തലയിലേക്ക് വീഴും, അല്ലെങ്കിൽ മുണ്ടിട്ട് പിടിക്കും. എന്തൊക്കെ ബുദ്ധിമുട്ടല്ലേ. കപ്പക്കായ നമുക്ക് ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യണ ലാൻഡ് ചെയ്യിച്ചാൽ കപ്പക്കായനെ ഞാൻ മുമ്പൊരു വീഡിയോ ചെയ്തിട്ടുണ്ട് കപ്പക്കായുടെ, അതിൽ കണ്ടിട്ടുണ്ടാവും നിങ്ങൾ. എന്നാലും ഏറ്റവും ലോ കോസ്റ്റിൽ കപ്പക്കായ പൊട്ടിക്കാനുള്ള തോട്ടിയുടെ ഫസ്റ്റ് തോട്ടി ഞാൻ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പോണത് കപ്പക്കായ തോട്ടി. കപ്പക്കായ്ക്ക് ഇത്തിരി വലിപ്പം ഉണ്ടാവില്ല, അതുകൊണ്ട് തന്നെ അതിന് ഇത്തിരി വലിപ്പമുള്ള ടിന്ന് തന്നെ വേണം. അതിന് വേറെ ഒന്നുമില്ല, ഇവിടെ ഇങ്ങനെ വെക്കുക. ഞാൻ പറഞ്ഞില്ല ഇതെന്താണെന്നറിയോ? ഇത് എൻ്റെ വർക്കിംഗ് ടേബിള്. ഇതെന്താ സാധനം മനസ്സിലായ? ഞാൻ ഇതുപോലൊരു ബയോഗ്യാസിൻ്റെ പ്ലാന്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ ഒരു ശേഷിപ്പ് എന്ന് വേണമെങ്കിൽ പറയാം. കുറേ കാലം ഉപയോഗിച്ചു കേട്ടോ ഞാൻ, കുറേ കാലം ഉപയോഗിച്ച് അവിടെ സ്ഥലം ഇല്ലാണ്ടപ്പോൾ മാറ്റി വെച്ചു, പിന്നെ അതിൻ്റെ പിന്നാലെ പോയില്ല. അത് ഞാൻ ഉണ്ടാക്കിയ ബയോഗ്യാസ് പ്ലാന്റ് ശേഷിപ്പാണ് ഇപ്പം എനിക്ക് എൻ്റെ വർക്കിംഗ് ടേബിളായിട്ട് ഞാൻ ഇപ്പോൾ ഉപയോഗിക്കണേ. കപ്പക്കായ വീഡിയോയിലേക്ക് പോകല്ലേ, അതെ ഇങ്ങനെ കട്ട് ചെയ്യാം. കപ്പക്കായ തോട്ടിക്ക് എടുക്കുമ്പോൾ എന്താ പറയുക, ഇത്തിരി ബലമുള്ള ടിൻ എടുക്കണം. ഇതുപോലെ മൂടി കട്ട് ചെയ്യുക. മൂടി കട്ട് ചെയ്തിട്ട് ഇപ്പം ഇത് ഏകദേശം ഒരു ഒന്നേകാൽ ഇഞ്ചിൻ്റെ ഇതാ, അതിൽ ഞാൻ പൈപ്പ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതേ ഇതിലേക്ക് പൈപ്പ് ഇങ്ങോട്ട് കയറ്റി. ഇതേ കപ്പക്കായ തൊട്ടി ശരിയായി. എന്തെങ്കിലും വിഷമമുണ്ടോ? ദേ കപ്പക്കായ പൊട്ടിക്കാന്ന് വെച്ചിട്ട് ഇനി ഇതുകൊണ്ട് ഇത്ര വേണ്ടൂ. ഇനി വേണമെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പിന് വേണമെങ്കിൽ ഇവിടെ രണ്ട് സ്ക്രൂ കൊടുക്കാം, പെട്ടെന്ന് ഇളകി പോരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. ഇളകി പോരാണ്ടിരിക്കാൻ രണ്ട് സ്ക്രൂ വേണമെങ്കിൽ കൊടുത്തു കഴിഞ്ഞാൽ ഒന്ന് ഉറപ്പായി കപ്പക്കായ തൊട്ട് പണി കഴിഞ്ഞു. ഇനി കപ്പക്കായ പൊട്ടിച്ച് കാണിച്ചിട്ടില്ലേ, വരൂ പൊട്ടിക്കാൻ പോട്ടാ. ദേ ഈ കപ്പക്കായ ദേ ഈ ടിന്നിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങോട്ട് ആക്കി ഞാൻ ഒന്ന് തള്ളി, ദേ പതുക്കെ എടുത്തു. ഉണ്ട് സിമ്പിൾ. ഇത്ര എളുപ്പത്തിൽ നിങ്ങൾ കപ്പക്കായ എപ്പോഴെങ്കിലും പൊട്ടിച്ചിട്ടുണ്ടോ? എത്ര സമയം പിടിച്ചു? മുകളിലേക്ക് കപ്പക്കായ ഇലിക്കാക്കുക, ഒരു തള്ളുക, കപ്പക്കായ ഇങ്ങോട്ട് പോന്നു. എത്ര എളുപ്പം നോക്കൂ. ഇനി അടുത്ത വീഡിയോ കാണിച്ചിട്ടേ. കപ്പക്കായ തോട്ടി ഇവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് ചെറിയ ഐറ്റംസ്, അതായത് നമുക്ക് തള്ളി ഇതുപോലെ തള്ളി പൊട്ടിക്കാവുന്ന. അപ്പോൾ അബിയു ഉണ്ട് എൻ്റെ വീട്ടിൽ. അബിയു ധാരാളം ഉണ്ടായി ഇപ്രാവശ്യം, ധാരാളം ധാരാളം ഉണ്ടായി. അത് പൊട്ടിക്കുന്ന വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരാം. അത് ഞാൻ മുമ്പ് എടുത്തു വെച്ചിട്ട് ഇപ്പോൾ അബിയു കഴിഞ്ഞു, അബിയുടെ മരം ഇവിടെ നിൽക്കുന്നുണ്ട്. അബിയു കഴിഞ്ഞു, അബിയു ഉണ്ടാക്കുക. അത് എങ്ങനെ ഉണ്ടാക്കുന്നത് കാണിച്ചു തരാം. അബിയുവിന് നമുക്ക് വേണ്ടതേ ചെറുതല്ലേ, അബിയു ഇത്രയല്ലേ ഉള്ളൂ. അതായത് ചാമ്പയ്ക്ക ചാമ്പയ്ക്കൊക്കെ പൊട്ടിക്കാനായിട്ട്. അപ്പോൾ അതിനെന്താണെന്ന് അറിയോ, ഈ ഒരു ലിറ്റർ കുപ്പിയുടെ ഈ തല കട്ട് ചെയ്യുക. ഈ തല നേരത്തെ നമ്മൾ മൂടാണ് കട്ട് ചെയ്യുക, കാരണം വലിയ കപ്പക്കായ കപ്പക്കായ കാരണം ഈ തല കട്ട് ചെയ്യാതെ ഇതിങ്ങനെ എടുത്ത് കളയാം. കണ്ടാ കട്ട് ചെയ്തില്ലേ, ഇത്ര വേണ്ടു. ഇതിൽ വേണമെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഇത് വെള്ളം കുടിക്കണ മാതിരി ചെറിയ കപ്പ് മാറ്റത്തെ രൂപായി. ഇതിലേക്ക് കയറ്റുക, ഈ പൈപ്പിലേക്ക് കയറ്റുക, ഇങ്ങനെ കയറ്റി. ഇനി ഇതുകൊണ്ട് അബി പൊട്ടിക്കാം. എന്താ തരം, അബിയു പോലും അറിഞ്ഞിട്ടില്ല ഈ സാധനം മുകളിൽ നിന്ന് വന്നത്. ഫ്ലൈറ്റ് ഇറങ്ങണ മാതിരിയല്ല നീ, ഫ്ലൈറ്റ് ഇറങ്ങണ മാതിരി. അബി പൊട്ടിക്കണ തൊട്ടി ഇനി ഇവിടെ വെക്കാം. അപ്പൊ രണ്ട് തൊട്ടി, കപ്പക്കായായി അബിയായി. ഇത് രണ്ടും നമ്മൾ തള്ളി പൊട്ടിക്കണതാ. ഇതിപ്പം നമുക്ക് സപ്പോട്ട പൊട്ടിക്കണം, അല്ലെങ്കിൽ അതുപോലെ തന്നെ മാങ്ങ പൊട്ടിക്കണം. അതിനെന്താ ചെയ്യുക? നമ്മളെ എന്തൊക്കെ ബുദ്ധിമുട്ടുകളെ സഹിച്ചിരുന്നല്ലേ ഒരു മാങ്ങ പൊട്ടിക്കാൻ, വീഴാണ്ടൊക്കെ പൊട്ടിക്കാനായിട്ട്. അതിന് ഉത്തരപടിയാട്ടെ, അതിനും വഴിയുണ്ട്. ഇതിന് ശരിക്കും രണ്ട് ലിറ്ററിന്റെ കുപ്പി വേണ്ട, എനിക്ക് കിട്ടിയില്ല. അതുകൊണ്ട് ഇതിന് കുപ്പി എടുക്കുമ്പോൾ നമ്മളൊരു കാര്യം ശ്രദ്ധിക്കണം. എന്നറിയോ, പെപ്സി അതുപോലെ മിറണ്ടൊക്കെ വരുന്ന കുപ്പിയില്ലേ, അത് മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. വെള്ളക്കുപ്പി ഉപയോഗിക്കരുത്. കാരണം മിറണ്ട പെപ്സിയുടെ കുപ്പിക്ക് ഇവിടെ ഭയങ്കര കട്ടിയൊക്കെ ഉണ്ട്. ഈ കട്ടിയുള്ള വാങ്ങണം. വെള്ളത്തിന്റെ കുപ്പിക്ക് ഇവിടെ ഇവിടേക്ക് ഒരേ കട്ടിയാ, അത് ഉപയോഗിക്കരുത്. ഇതെങ്ങനെ ഉണ്ടാക്കാന്നറിയോ? ഇത് ആദ്യം ഇങ്ങനെ എടുക്കുക, എന്നിട്ട് ഇവിടെ ഇങ്ങനെ കട്ട് ചെയ്യണം. ഈ ആകൃതിയിൽ ഇതിങ്ങനെ ഒരു മാങ്ങ കയറാൻ വലിപ്പത്തിൽ ഇങ്ങനെ കട്ട് ചെയ്യണം. മനസ്സിലായാ? ഞാൻ കട്ട് ചെയ്യട്ടെ? ഇത് കട്ട് ചെയ്യാൻ പോവാ. അത് ഏറ്റവും നല്ലതെന്ന് പറയൂ, നല്ല ഗ്യാസിൻ്റെ അവിടെ പോയിട്ടേ ഇങ്ങനെ ചൂടാക്കുക. ചൂടാക്കി ഇങ്ങനെ വെച്ച് കൊടുത്താൽ നന്നായിട്ട് കട്ട് ചെയ്യാൻ പോകും. നമുക്ക് അങ്ങനെ കട്ട് ചെയ്താലാ ഗ്യാസിൻ്റെ അവിടെ പോയിട്ട്, അതാ നല്ലത്. എന്തായാലും ഭാഗ്യമുണ്ട്, വെള്ളം വെള്ളം തിളപ്പിക്കാൻ വെച്ചേക്കുക. ഇതിൽ നല്ല അടിപൊളി കത്തി തന്നെ ചൂടാക്കിയിട്ടുണ്ട്. ചൂടാക്കിയിട്ട് കട്ട് ചെയ്യുമ്പോൾ എങ്ങനെയാണെന്നറിയോ, ഇവിടെ വി കട്ടായി ഫ്രണ്ട് ഇവിടെ ഇങ്ങനെ വി കട്ട് വെക്കണം. ഇങ്ങനെ വെക്കാതുണ്ടോ, കണ്ടോ കണ്ടോ, ഇങ്ങനെ വി, ഇവിടെ വി കട്ടായിക്കണം കേട്ടോ. ശ്രദ്ധിക്കേണ്ട കാര്യം ഇതാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ ഒരു ഒരു ഈ അഞ്ച് കാലുണ്ട്, അതിൽ ഒരു കാല് വി മാതിരി കട്ട് ചെയ്ത് മറ്റേ കണ്ടോ, ഏ കട്ട് ചെയ്യാം കണ്ടോ, ഇങ്ങനെ കട്ട് ചെയ്തിട്ട് അതിനെ അടിയിലേക്ക് കൊണ്ടുവരിക അല്ലേ.
നിങ്ങളുടെ ഇത്തിരി വലിപ്പം വേണ്ട, കാരണം മാങ്ങ കിടക്കാൻ പാകത്തിന് ഇങ്ങനെ വലിപ്പം വേണം. എന്നാലും ഭംഗിയിലൊക്കെ ചെയ്യണം. ഞാൻ അപ്പോൾ ഒരു ഇതൊക്കെ പിച്ചിങ്ങനെ ചെയ്യുന്നുണ്ട് ഉണ്ട്. ആ നിങ്ങൾ നിങ്ങളുടെ ഐഡിയ പോലെ നല്ല വൃത്തിയായിട്ട് ചെയ്തോളൂ കേട്ടോ ചെയ്യുമ്പോൾ. ഇപ്പം കഴിഞ്ഞു, ഇത്രയേ ഉള്ളൂ. തോട്ടി ഉണ്ടാക്കി. നമ്മൾ പണ്ടൊന്ന് ആലോചിച്ച് നോക്കുമോ, കണച്ചാൻ വിട്ട് വെച്ച് കെട്ടി എന്നിട്ട് മാങ്ങ ഇങ്ങനെ പഴുക്കുമ്പോൾ ഇങ്ങനെ മുകളിലേക്ക് നോക്കി കൊതുകോടുകൂടി വെള്ളമാക്കി നിൽക്കും. ഇത് നിലത്ത് വീണ ദേ കഴിഞ്ഞു, ആകെ ചതഞ്ഞ് നാശവും. തോട്ടിയുമ്പോൾ കണച്ചാൻ കെട്ടണം, വല കെട്ടണം, ഇതൊന്നും വേണ്ട. ഈ സാധനത്തിന് പൊട്ടിക്കാൻ പോരെ, ഇതിലൊക്കെ ഇതിന് വേറെ എന്നിട്ട് വേണ്ടേ. കട്ട് ചെയ്തു. ഇനി മാങ്ങത്തൊട്ടിയൊക്കെ അല്ലേ അത്? ദേ പഴയ മാതിരി ഇതായി ഇരിക്കുന്നുണ്ട് കിടത്തി കേട്ടാ. ഇനി മാങ്ങ പൊട്ടി കാണിച്ചേ, ഇതുകൊണ്ട് എങ്ങനെയാന്നുള്ളത്. നമ്മുടെ മാങ്ങ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്, കാണിച്ചിട്ടേ നോക്കിയോളൂ. ഏറ്റവും മുകളിലൊരു മാങ്ങ വെക്കണുണ്ടോ, ആ മാങ്ങ ഞാൻ പൊട്ടിക്കാൻ പോകാട്ടോ. നിലത്ത് വേണ്ടതേ ഇങ്ങനെ എടുത്തു. മാങ്ങേനെ ഞാൻ അതിൻ്റെ ഉള്ളിലേക്ക് കയറ്റുന്നു. നല്ല ബലമുള്ള ഇത് വേണ്ടല്ലോ. മാങ്ങേനെ അതിൻ്റെ ഉള്ളിൽ കയറ്റി ദേ വലിക്കണു. ദേ മാങ്ങ എൻ്റെ അടുത്തേക്ക് വന്നു. എന്ത് സിമ്പിളാ നോക്കൂ. നിങ്ങൾ എന്തൊക്കെ ബുദ്ധിമുട്ടാ ചെയ്തിരുന്ന പണ്ടൊരു മാങ്ങ പൊട്ടിക്കാനായിട്ട് അല്ലേ. ഇതിനുള്ളിൽ വന്നു, ഇതിങ്ങനെ എടുത്തു. എങ്ങനെയുണ്ട് തോട്ടി? ഇഷ്ടപ്പെട്ടില്ലേ? പൊരിച്ചില്ലേ? ഞാൻ പറഞ്ഞു ശരിയല്ലേ, പൊരിച്ചില്ലേ? അത്രയേ ഉണ്ടോ. മാങ്ങ പൊട്ടിക്കണ തോട്ടി കൂടി. അപ്പം മൊത്തം ട്രൈ നോക്കൂ, മൂന്ന് ടൈപ്പ് തോട്ടി ഇവിടെ റെഡി. വീഡിയോ പൊരിച്ചു എന്ന് തന്നെയാണ് എനിക്ക് തോന്നണേ. പൊരിച്ചിട്ടില്ലേ? ഉറപ്പല്ലേ? അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ ഒരു കമൻറ്റ് ചെയ്തൊരു പൊരിച്ചു എന്ന് കമൻറ്റ് ചെയ്തോളൂ. അത് മാത്രമല്ല ആ ഫോളോ ബട്ടൺ ഒരു കുത്താ കുത്തിയുള്ളൂ, അതങ്ങോട്ട് പോട്ടേന്നേ. അടുത്ത വീഡിയോ നമുക്ക് കിട്ടും. അടുത്ത വീഡിയോ എന്തിനാണെന്നറിയോ? ഈ ഇപ്പം കാണിച്ച ഈ മൂന്ന് തോട്ടി ഉണ്ടല്ലോ, ഈ മൂന്ന് തോട്ടിയും കൂടി നമ്മളിങ്ങനെ ഏകോപിപ്പിച്ചിട്ട് ഒരു പ്രൊഫഷണൽ തോട്ടിയാക്കാൻ പോവുക. ത്രീ ഇൻ വൺ തോട്ടി. ഒരു തോട്ടിയുമേ ഈ മൂന്ന് ഫംഗ്ഷനും ഒരു തോട്ടിയും നമുക്ക് ചെയ്യാൻ പറ്റും. അതെങ്ങനെയാണെന്നുള്ള അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം. ഇത് ഞാൻ ചെയ്തിട്ടുണ്ട്, പക്ഷേ എന്താ പ്രശ്നം എന്നറിയോ, ഇത് വീഡിയോ ഭയങ്കര ലെങ്തിയോ, അതുകൊണ്ടാണ് രണ്ടാമത്തെ വീഡിയോ ആക്കാൻ കാരണത്. അതുമാത്രമല്ല, കുരുമുളക് കർഷകർക്ക് ഉപകാരപ്പെടുന്ന ഒരു അടിപൊളി കുരുമുളക് പൊട്ടിക്കാനുള്ള തോട്ടി കൂടി ഞാൻ ഇതിൻ്റെ പറയുകയും ചെയ്യുന്നുണ്ട്. നിസ്സാര പൈസയ്ക്ക് കുരുമുളക് പൊട്ടിക്കാം. ഇപ്പോൾ കുരുമുളക് പൊട്ടിക്കാൻ എന്ത് ബുദ്ധിമുട്ടല്ലേ, അതിൻ്റെ ആവശ്യമൊന്നുമില്ല. പെട്ട് പെട്ടെന്ന് പൊട്ടിച്ചിരുന്ന സാധനം ഞാൻ ഉണ്ടാക്കി തരാം നിമിഷ നേരം കൊണ്ട്. അപ്പോൾ ആ വീഡിയോ നിങ്ങൾ കാത്തിരിക്കുക. അപ്പോൾ ഒന്ന് ഫോളോ അമർത്തിക്കോളൂ. അപ്പോൾ ആ വീഡിയോ വരുമ്പോൾ നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങൾക്ക് ഈ സാധനം കിട്ടും, ഈ വീഡിയോ കിട്ടും ചെയ്യും. അപ്പോൾ ആ ഫോളോ ബട്ടൺ പൂശി ഞങ്ങൾ. Okay, thank you.